കൂട്ടുകാരെ, സ്വാദിഷ്ടമായ വളരെ ഹെൽത്തിയായ മുളപ്പിച്ച ചെറുപയർ കൊണ്ടുള്ള ഒരു തോരനാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഹെൽത്തിയായ ഒരു ചെറുപയർ മുളപ്പിച്ച തോരനാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ ചെറുപയർ ഞാനൊരു 1.5-2 മണിക്കൂർ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം അത് വെള്ളം ഊറ്റിയെടുത്ത് ഈ പാത്രത്തിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ടിഷ്യൂ ഇട്ട് കുറച്ച് വെള്ളം തളിച്ച് വെച്ചു. അത് ഇന്നലെ ചെയ്ത് ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് അത് മുളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മുളപ്പിക്കണമെങ്കിൽ കുറച്ചുകൂടെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് അത് മുളച്ച് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ മുളപ്പിച്ചെടുത്ത ചെറുപയറാണ് ഇത്. വളരെ ഹെൽത്തിയായ സാധനമാണ്. ഇതുകൊണ്ട് നമുക്ക് സലാഡ് ഉണ്ടാക്കാം. ഇത് ജസ്റ്റ് നമ്മൾ ഇഡ്ഡലി കൂട്ടത്ത് വെച്ചൊന്ന് ആവി കയറ്റിയിട്ട് നമ്മുടെ സലാഡിനകത്തിട്ടാൽ വളരെ ടേസ്റ്റാണ്. അധികം വേവ് കാണത്തില്ല മുളപ്പിച്ച പയറിന്. അപ്പം അത് നമുക്കിനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ലേശം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ 1/4 ടീസ്പൂൺ ജീരകം ഇട്ടു. നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട് ഒരു സവാള അരിഞ്ഞത് വേണം, ഒരു 3 വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽമുളക്. ഇത് ഇത്രയൊന്ന് വഴറ്റിയെടുക്കാം എണ്ണയിൽ. അപ്പം നമ്മുടെ ഇതെല്ലാം കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും കറിവേപ്പില എല്ലാം ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വരുമ്പം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇനി അതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് മുളപ്പിച്ച പയർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ പയറും അതൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് അര സ്പൂണ് ഉപ്പിട്ടു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതൊന്ന് വേകട്ടെ. ഇപ്പം നമ്മുടെ ചെറുപയർ മുളപ്പിച്ച തോരൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. ഇപ്പം ഇത് വളരെ ടേസ്റ്റിയായ ഒരു തോരനാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. കാരണം ഈ തോരന് വളരെ ഹെൽത്തിയുമാണ്, എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയർ മുളപ്പിച്ച തോരൻ വളരെ ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.